എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ പോർട്ടറുടെ ഇടപെടലിൽ ഒരു വയോധികന് പൊതുജീവൻ ലഭിച്ചതിനെ കുറിച്ചാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. പ്ലാറ്റ്ഫോമിനും ട്രെയിനിനും ഇടയിലേക്ക് 67-കാരൻ കാൽ വഴുതി വീഴുകയായിരുന്നു. പോർട്ടർ രമേശാണ് ഇദ്ദേഹത്തെ രക്ഷിച്ചത്.
വണ്ടി മാറ്റി വെച്ചു സ്ഥലം
ഇന്ന് രണ്ട് രംഗങ്ങൾ കേരളത്തിൽ കണ്ടു. ഒന്ന്, തിരുവനന്തപുരത്ത് നിന്ന് മസ്തിഷ്ക മരണം സംഭവിച്ച ഒരു ചെറുപ്പക്കാരൻ്റെ ഹൃദയം എറണാകുളത്ത് കൊണ്ടുവന്ന് മറ്റൊരാളുടെ ശരീരത്ത് തുന്നിച്ചേർത്തു. ആ ഹൃദയം മിടിച്ചു തുടങ്ങി. രണ്ടാമത്തേത്, എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ ഒരു മനുഷ്യനെ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കയറ്റി. ആ കൈപിടിച്ച് കയറ്റിയ മനുഷ്യനാണ് നമ്മളോടൊപ്പം ഉള്ളത്. അതെന്താണ് സംഭവിച്ചത്?
സംഭവം ആളെന്തോ സാധനം മേടിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ വണ്ടി എടുത്തു. വണ്ടി എടുത്തപ്പോൾ ആൾ ചാടി കയറി. അപ്പോൾ ഞാൻ ഓപ്പോസിറ്റ് അവിടെ നടന്നു വരായിരുന്നു. നടന്നു വരുമ്പോൾ ഇതിങ്ങനെ അകലെന്ന് കണ്ടു ഞാൻ. ആള് ചാടി കയറി. ചാടി കയറിയപ്പോൾ ആൾ പിടുത്തം വിട്ടില്ല, പിടിച്ച് ഇഴുകി പോന്നു. അപ്പോൾ പ്ലാറ്റ്ഫോം അവിടെ ആളെ വലിച്ചു കൊണ്ടുപോയി കുറച്ച് ദൂരം. അപ്പോൾ ഞാൻ അകലെന്ന് വരെ ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ട്രോളി ഉണ്ടായിരുന്നു. ആ ട്രോളി സൈഡിൽ ഒതുക്കി വെച്ചിട്ട് ആളെ പിടിച്ച് പ്ലാറ്റ്ഫോമിലേക്ക് ഇട്ടു.
ഒരുപാട് പേര് ഇയാളിങ്ങനെ ഈ പ്രായമുള്ള ആള് ആ തൂങ്ങിക്കിടന്നിങ്ങനെ പോകുമ്പോൾ ഒരുപാട് പേര് ഇങ്ങനെ സൈഡിൽ പോകുന്നുണ്ട്.
അത് ഒരുപാട്
ചിലപ്പോൾ പലർക്കും പേടിച്ചിട്ടായിരിക്കും. കാര്യം അവരോട് പിടിച്ചു കഴിഞ്ഞാൽ അങ്ങ് അവരെയും കൂടെ വലിച്ചുകൊണ്ട് പോകുന്നുള്ളതായിരിക്കാം.
കുറേ ആൾക്കാർ ഓളിയിട്ടുണ്ട്, കുറേ ആൾക്കാർ ഓളിയിട്ടുണ്ട്, അയ്യോ അയ്യോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആരും രക്ഷപ്പെടുത്താൻ വന്നില്ല. പരിക്കോളൊന്നുമില്ല കാര്യമായിട്ട്. ആ വണ്ടിയിൽ തന്നെ ആള് പോയി.
ഇതിന് പറഞ്ഞോ?
ഞാൻ അവിടെ നിന്നില്ല. ആ രക്ഷപ്പെടുത്തിയപ്പോൾ ഞാൻ അവിടെ പോന്നു.
ഇപ്പൊ ഇങ്ങനെയുള്ള സംഭവങ്ങൾ മുൻപ് ഉണ്ടായിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്,
അതോ ഇങ്ങനെ ഈ രക്ഷപ്പെടുത്തിയിട്ടുണ്ടോ ഈ ആളുകളെ?
രക്ഷപ്പെടുത്തിയിട്ടില്ല. രക്ഷപ്പെടുത്തൽ ആദ്യമായിട്ടാണ്. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്, രക്ഷപ്പെടുത്തുന്നത് ആദ്യമായിട്ടാണ്.
ആ മനുഷ്യനൊരു ദൈവത്തെ പോലെ ആയിരിക്കും ചേട്ടനെ തോന്നിയിട്ടുണ്ടാവുക.
അപ്പോൾ ഇങ്ങനെ നല്ല പ്രവൃത്തി ചെയ്യാന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ സന്തോഷിക്കുന്നു.
ഉദ്യോഗസ്ഥരൊക്കെ അഭിനന്ദിച്ചോ?
ആ RPFും SI എല്ലാവരും കൂടി അഭിനന്ദിച്ചു.
നാടെവിടാ?
ഞാൻ തൃശ്ശൂർ ജില്ലയിലെ ഒല്ലൂർ.
പാർസൽ സർവീസിലാണ് ജോലിയില്ലേ?
ആ 15 വർഷമായി, 15 വർഷത്തിന് മേലെയായിട്ട് ഇവിടെയാണ് ജോലി ചെയ്യുന്നത്.
ഈ കരമെന്ന് പറയുന്നൊരു ദൈവത്തിന്റെ കരമായിട്ടാണ് ഇപ്പം എല്ലാവരും കാണുന്നത്. പ്രത്യേകിച്ച് ആ മനുഷ്യന്റെ അല്ലെ, ആ മനുഷ്യൻ അങ്ങനെ ആയിരിക്കും കാണുന്നത്. മരണത്തിലേക്ക് പോയ ജീവനാണ് ചേട്ടൻ രക്ഷിച്ചത്. എന്തായാലും ഇതാണ് ആ രമേശ് ചേട്ടൻ. രമേശ് ചേട്ടനാണ് കാൽ വഴുതി ട്രാക്കിലേക്ക് വീഴാൻ തുടങ്ങിയ ആ വയോധികനെ, 67-കാരനെ ജീവിതത്തിലേക്ക് തിരിച്ച് പിടിച്ചു കയറ്റിയത്. മനോജ് മാടശ്ശേരിക്കൊപ്പം S Arun Shankar, Mathrubhumi news, Kochi.